പൊന്നും തിങ്കൾ പോറ്റും മാനേ, മാനേ കുഞ്ഞിക്കാല മാനേ, പൂമിഴികൾ പൂട്ടി മെല്ലെ നീ ഉറങ്ങി ചായുറങ്ങി, സ്വപ്നങ്ങൾ പൂവിടം പോലെ നീളെ. തുടങ്ങി അവിടെ ഒരു പാട്ട് കച്ചേരി. അവളേതോ സ്വപ്നലോകത്തില. എഴുന്നേറ്റ് പോടി. ഞങ്ങൾ കുളിക്കാൻ പോവാണേ. രാവിലെ 8 മണിയായി കേട്ടോ. അത് അമ്മച്ചി ഞങ്ങളുടെ കൂടെ എല്ലാം എടുത്ത് വൃത്തിയാക്കി. അമ്മച്ചി യൂണിഫോം എടുത്തിട്ടിട്ടുണ്ട് ഞങ്ങളെ കുളിപ്പിക്കാനായിട്ട്. എന്റെ മുഖം കണ്ടോ ഗൈസ്? ഇവിടുത്തെ അച്ഛനാണെങ്കിലുണ്ടല്ലോ, ഇവിടുത്തെ ചേച്ചിമാർക്കുണ്ടല്ലോ ഒരു വൈറ്റ് ബോർഡ് മേടിച്ചു കൊടുത്ത് കൂടെ 2 മാർക്കറും വന്നു. അത് തെളിയുമോ എന്ന് അവളുമാര് പരീക്ഷിച്ച് നോക്കിയത് എന്റെ ഈ വെളുത്ത തുടുത്ത മുഖത്തായിരുന്നു ഗൈസ്. അതിന്റെ പാടാണ്. ഞാൻ ഇവിടുത്തെ ഒരു പരീക്ഷണ വസ്തുവാണ് ഗൈസ്. ഇതുപോലുള്ള ഐറ്റംസിനൊക്കെയാണ് എന്നെ പരീക്ഷണ വസ്തുവാക്കുന്നത്. വല്ല ചോക്ലേറ്റ് ഐസ്ക്രീം ഒക്കെ മേടിക്കുമ്പം നമ്മളെ പരീക്ഷിക്കാൻ വേണ്ട. ഇപ്പോഴത്തെ പ്രശ്നം എന്താന്ന് വെച്ചാല് അമ്മച്ചി ഒരു കത്തി മേടിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി കത്തി മേടിച്ച് കഴിയുമ്പം അതിന് മൂർച്ചയുണ്ടോ നോക്കാൻ എന്നെയാണോ എന്തോ പരീക്ഷണ വസ്തുവാക്കുന്നത്. മമ്മി, ദാ അമ്മയ്ക്ക് കുളിക്കാൻ വിളിക്കുന്നു, ചെല്ല്.
ഞാനാ അവസാനം കുളിക്കുന്നത്. എനിക്ക് അവസാനം കുളിച്ചാൽ മതി, നീ ചെല്ലു.
പറ്റില്ല പറ്റില്ല, അവസാനം പിങ്ക് ബുക്ക് ചെയ്തിട്ടേക്കുവാ. ഞാനല്ലേ ഇവിടുത്തെ ഏറ്റവും ഇളയ കുഞ്ഞ്. നിങ്ങളാരും കൂടുതൽ പറയണ്ട. ഏറ്റവും ഇഷ്ടം അമ്മച്ചിക്ക് എന്നെ, അതുകൊണ്ട് ഏറ്റവും അവസാനം എന്നെ കുളിപ്പിക്കൂ. അമ്മച്ചിക്ക് എന്നെ പോലെ കുറെ ഓടാനുള്ളതാ, അതുകൊണ്ട് അമ്മച്ചി എന്തായാലും ഇപ്പൊ എന്നെ വിളിക്കത്തില്ല.
എന്റെ റോക്കിച്ചാൻ ആദ്യം കുളിക്കുന്നില്ല, അങ്ങോട്ട് നോക്ക്.
ഗൈസ്, ഡാഡി ഇന്ന് വല്ലാത്ത കലിപ്പിലാണ്. ഇന്ന് പത്രത്തിൽ മുള്ളാൻ പറ്റിയിട്ടില്ല. പത്രം വന്നപ്പോഴേ അമ്മച്ചി എടുത്ത് മാറ്റി. അതിന്റെ കലിപ്പാണ്ട ചിരട്ടയോട് കാണിക്കുന്നത്. കാണിച്ച് പൊട്ടിക്കുവാണ് ഗൈസ്. കുളിയൊക്കെ കഴിഞ്ഞെന്തായാലും പിച്ചും പേയും എന്തൊക്കെയാ പറയുന്നുണ്ട്. ഇന്നത്തെ ദിവസം ഇനി ശരിയാവില്ലെന്നോ. ഷോ, ഡാഡിയെ ഞാൻ ഇന്ന് വരെ ഇങ്ങനെ കണ്ടിട്ടില്ല. എന്നാൽ ഈ വയസ്സാം കാലത്ത് ഈ ദുശീലം ഡാഡിക്ക് എങ്ങനെ വന്നു? ഡാഡി, ഡാഡി!
എന്തുവാടി നിന്റെ താടിക്ക്?
ഷോ, മിച്ചേ. പാവം ഡാഡി വിചാരിച്ചേക്കുന്നത് ഇതുവരെ പത്രം വന്നില്ലെന്ന്. ഇടയ്ക്കിടയ്ക്ക് ഗേറ്റിന്റെ അവിടെ പോയി പത്രം ചേട്ടനെ നോക്കി നിൽക്കുന്നുണ്ട്. എനിക്കറിഞ്ഞോണ്ട് ഇതുവരെ മുള്ളിയിട്ടില്ല.
ഇന്നലെ ഞാൻ അവനോട് പറഞ്ഞത് നേരത്തും കാലത്തും മരണമെന്ന്, ഇങ്ങനെ പരീക്ഷിക്കരുതെന്ന്. എത്ര സമയമായി ഇത്? ഇങ്ങനെയുണ്ടോ? ഇനി മുതൽ അവന്റെ പത്രം വേണ്ട, ആളിനെ മാറ്റാം.